നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നേരെ ഐ പ്ലാനറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ വിശേഷം? രണ്ട് മൂന്ന് ദിവസമായിട്ട്, മൂന്ന് ദിവസമല്ല ഒരാഴ്ചയിൽ കൂടുതലായിട്ട് ദേ നമ്മുടെ iPhone seventeen പ്രോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടുത്തെ സുമനായിട്ട് അടി ഉണ്ടാക്കിയിട്ടാണ് ഈ ഫോൺ വാങ്ങിയത് കേട്ടോ. കാരണം സ്റ്റോക്ക് ഇല്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുമൻ നാളെ നാളെ നീളെ നീളെ നീട്ടിക്കൊണ്ട് പോവായിരുന്നു. അപ്പോൾ സുമന്റെ വൈഫിന്റെ അച്ഛൻ മരിച്ചു പോയിട്ട് സുമൻ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അജയാണ് നമുക്കെല്ലാം എടുത്തു തരുന്നതും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തരുന്നതും ചെയ്യുന്നതും ഒക്കെ കേട്ടോ. അപ്പം നമ്മുടെ പഴയ ഫോർട്ടീൻ അതിനെ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ സെവൻറ്റീനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ ഈ വർഷത്തെ കളർ എന്ന് പറയുന്നത് ഓറഞ്ചാണ്. ഓറഞ്ച്, സിൽവർ ആൻഡ് ബ്ലൂ കളറാണ്. ബ്ലൂ കളർ എന്തായാലും വേണ്ടാന്ന് കരുതി. സത്യം പറയാലോ, എനിക്ക് ഓറഞ്ച് കളർ ഒട്ടും ഇഷ്ടമല്ല. ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓറഞ്ച്. പക്ഷേ ഇതിന്റെ ഒരു ഡെമോ ഒരു സിൽവർ കളർ ഇവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ഈ ഓറഞ്ചിനെക്കാട്ടി ശോകമായിരുന്നു കേട്ടോ സിൽവർ. അപ്പോൾ സിൽവർ അവർക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കിട്ടില്ല, വീണ്ടും ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് എന്താ പിന്നെ ഉള്ളതായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഓറഞ്ച് എടുത്തത് കേട്ടോ. ഏട്ടനും എടുത്തു ഒരു പീസ്, ഏട്ടനും ഓറഞ്ചാണ് എടുത്തത്, ഞാനൊരു പീസ് എടുത്തു. സെയിം രണ്ടും ഓറഞ്ചാണ് എടുത്തത്. ഒരു ഓറഞ്ചും ഒരു സിൽവറുമാണ് ബുക്ക് ചെയ്തെങ്കിലും സിൽവറിന്റെ ഷോർട്ടേജ് കൊണ്ടാണ് അതിനെ വീണ്ടും ഓറഞ്ചിലേക്ക് മാറ്റിയത് കേട്ടോ. പക്ഷേ എനിക്ക് സത്യമായിട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ കളർ, എനിക്കെന്തോ പോലെ. പിന്നെ ഈ വർഷത്തെ കളർ ഇതാണ് എന്നൊക്കെ ഉള്ള ഒരു ഇതുള്ളത് കൊണ്ടും മറ്റും കൊണ്ടാണ് എന്തായാലും പിന്നെ ഓറഞ്ച് തന്നെ എടുത്തേക്കാന്ന് കരുതി അങ്ങ് ഓറഞ്ച് എടുത്തത്. മറ്റത് അവൈലബിൾ അല്ല എന്നും പറഞ്ഞു. ഓൾറെഡി ഏട്ടന്റെ ഫോൺ ഞാൻ അൺബോക്സ് ചെയ്തായിരുന്നു. ഇതിന്റെ ഏട്ടന്റെ കുറച്ച് കലാവിരുതുകൾ നിങ്ങൾ കാണും, സൂം ഇന്നും സൂം ഔട്ടും ഒക്കെ കാണും കേട്ടോ. കുറച്ച് ഫീച്ചേഴ്സൊക്കെ കൂടുതൽ വന്നിട്ടുണ്ട്. ഫോണ് നമ്മൾ ഒരെണ്ണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, സെയിം തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യുന്നില്ല. ആ ഫോണിലുണ്ടായിരുന്ന A to Z datas same ഇതിലേക്ക് വന്നിട്ടുള്ളത് കൊണ്ട് നമുക്കിനി ഒന്നേന്നിരുന്ന് കുത്തിയിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളുമില്ല കേട്ടോ. എങ്കിലും പിന്നെ ചെറിയ ജിമെയിൽ അങ്ങനെയൊക്കെയുള്ള എല്ലാം ഒന്നുകൂടെയൊക്കെ ഒന്ന് അരിച്ച് പെറുക്കി ഞാൻ ക്ലിയർ ചെയ്യാണ്. ഞാൻ നോട്ട്സിൽ വരെ എന്തൊക്കെ സേവ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഈ ഫോണിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് സാധാരണ നമ്മൾ പുതിയ ഫോൺ വാങ്ങിയാൽ ഒന്നേന്നിരുന്ന് എല്ലാം കുത്തിക്കുറിച്ച് ഓരോന്നായിട്ട് ചെയ്യണം. ഇതിപ്പോൾ ഇതിലേക്ക് മാറ്റിയത് കൊണ്ട് ഇപ്പോൾ വാങ്ങുന്ന ഫോൺ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ രണ്ട് വർഷം മുന്നെയാണ് ആ ഫോർട്ടീൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഞാൻ അതിന്റെ കാര്യം വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മാറ്റിയപ്പോൾ ഒന്നും അറിഞ്ഞില്ല, എല്ലാ കാര്യങ്ങളും ആ ഫോണിലുണ്ടായിരുന്നത് ഇതിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഈസി ആയിരുന്നു. ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ടതോ കേട്ടോ ഒന്നും വന്നില്ല. ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് അപ്ഡേറ്റ്, അപ്ഡേഷനും അല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തൊക്കെ നോക്കുന്നു, അങ്ങനെയുള്ള ചെക്കിങ്ങും കാര്യങ്ങളും മാത്രമേ നടക്കുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഞങ്ങൾ രാവിലെ വന്നു, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. വേദയെ കൊണ്ടുവന്ന് ഡാൻസ് ക്ലാസ്സിനാക്കിയിട്ട് വീണ്ടും വന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ നമ്മുടെ മറ്റു ഫോണിലുണ്ടായിരുന്ന എല്ലാം ഇതിലേക്ക് മാറ്റാനായിട്ട് സമയമുണ്ടായിരുന്നു. പിന്നെ ടെമ്പേർഡ് ഗ്ലാസും ഒക്കെ ഒട്ടിച്ചൊക്കെ ഇറങ്ങിയപ്പോഴേക്കും ഒരു നേരമായി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഈ ഒരു ഫോണിലേ ഞാൻ എടുക്കുള്ളൂ എന്ന് തീരുമാനിച്ചത് കൊണ്ട് അധികം ലെങ്ത് ഒന്നും ഇല്ലാത്തത്. നമ്മൾ നേരെ ഇവിടെ വന്ന് ഈ ഫോൺ അൺബോക്സ് ചെയ്ത ശേഷം മാത്രമാണ് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്ത് എടുത്തു തുടങ്ങിയത് കേട്ടോ. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതോ മറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഹെൽത്ത് എങ്ങനെയായി എന്ന് ചോദിച്ചാൽ ഓക്കെ ആയി. ഇന്നലെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആയിരുന്നു, ഇന്നൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഞാൻ ഓക്കെ ആയി. പക്ഷേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ വയറിനൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ആ ഒരു ബുദ്ധിമുട്ടൊഴികെ ഞാനിപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഹെൽത്തൊക്കെ ഓക്കെ ആയി. ഇനി ഹെൽത്ത് വയ്യെങ്കിലും പുതിയ ഫോണെന്ന് കേൾക്കുമ്പോൾ ചാടിപ്പിടച്ചിറങ്ങും കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ മറ്റത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇത് കിട്ടിയിട്ട് വലിയ ഇതൊന്നും തോന്നുന്നില്ല കേട്ടോ. വലിയ ഭയങ്കര പുതുമയോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. മറ്റുള്ള ഫോണായിരുന്നെങ്കിൽ നമ്മൾ കുറേ സമയം അതിൻ്റെ പിറകെ ഇരുന്ന് പല പല കാര്യങ്ങളും ചെയ്യേണ്ടി വന്നായിരുന്നു. ഇതിപ്പോൾ ഒന്നും ചെയ്യേണ്ടിയില്ലാത്തത് കൊണ്ട് ആ ഒരു പുതിയ ഫോൺ വാങ്ങിയതിൻ്റെ ഒരു ഗുമ്മൊന്നും കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും ഫോൺ വാങ്ങി എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തു, ചെക്ക് ചെയ്തു, എല്ലാം നോക്കി, റിംഗ് ടോൺ ഉൾപ്പെടെ അവിടെ ഇരുന്ന് എല്ലാം സെറ്റ് ചെയ്ത ശേഷം റിംഗ് ടോൺ എല്ലാം നമ്മൾ സെയിം മറ്റേ ഫോണിൽ ഏതാണോ ഞാൻ കൊടുത്തിരുന്നത് ആ സെയിം റിംഗ് ടോൺ തന്നെയാണ് ഇതിലും വന്നത്. അപ്പോൾ എല്ലാം ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആക്കിയ ശേഷം നേരെ വേദയെ വിളിക്കാനായിട്ട് ഇറങ്ങുക കേട്ടോ. പിന്നെ ഫോട്ടോസ് എടുപ്പായി, വീഡിയോസ് എടുപ്പായി. വീഡിയോസൊക്കെ വളരെ കുറച്ചേ എടുത്തുള്ളൂ, ഫോട്ടോസൊക്കെ എടുത്തു. ഇൻസ്റ്റയിലും മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്യണ്ടേ, അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വേദ ഡാൻസ് ക്ലാസ്സിന് പോവുക കേട്ടോ. ഓ സോറി, വേദയുടെ ഡാൻസ് ക്ലാസ്സിനല്ല, വീണ്ടും ഒരു കടയിൽ പോയിട്ട് അതിൻ്റെ പുറത്ത് ഒരു ട്രാൻസ്പെറൻറ്റ് കവർ പോലൊരു സംഭവം ഒട്ടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് ഐ പ്ലാനറ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് പുറത്തുനിന്ന് ഒട്ടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒട്ടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ഗ്ലാസ്സിലൊക്കെ ഇതൊട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിൽ ബബിൾ കയറിയത് പോലെ തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയി കേട്ടോ. ഗ്ലാസ്സിലല്ലല്ലോ, സോറി, ലെൻസിലൊക്കെ ഗ്ലാസ് ഒട്ടിച്ച് തന്നു, അങ്ങനെയാണ് പറയേണ്ടത്. പറഞ്ഞപ്പോൾ മാറിപ്പോയി, എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് മാറിപ്പോയതാണ് കേട്ടോ. ആ ഒരു ബബിൾ കയറിയ പോലെയൊക്കെ ഇരുന്നു, ബബിൾസ് കയറിയത് പോലെയൊക്കെ ഇരുന്നു. പക്ഷെ പിന്നീട് അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മളവിടെ ഒന്നുകൂടെ കൊണ്ട് കൊടുത്തപ്പോൾ അവരത് ക്ലിയർ ചെയ്ത് തന്നായിരുന്നേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്റ്റിക്കർ പോലുള്ള സംഭവമൊക്കെ ഒട്ടിക്കണം. ഇനി കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര ശ്രദ്ധയും കാര്യമൊക്കെ ആയിരിക്കും കേട്ടോ. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനം ഒന്ന് തറയിൽ വീണാൽ തീർന്നു കേട്ടോ. അതുകൊണ്ട് തീർന്നെന്ന് വെച്ചാൽ അതിൻ്റെ പോലത്തെ പൈസ വേണം നമുക്ക് ഡിസ്പ്ലേ മാറ്റാനോ എന്തിനെങ്കിലുമൊക്കെ. അപ്പം അത്രയും കെയർ കൊടുത്തില്ലെങ്കിൽ അത് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലൊരു പോസ്റ്റ് കണ്ടായിരുന്നു, ഒരു ഇൻഫ്ലുവൻസർ ഇട്ടേക്കുന്നത്. എന്താ ബ്രേക്ക് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം, ഫുൾ കവേർഡായിട്ട് നമുക്കത് താഴത്ത് പെട്ടെന്നൊന്നും താഴത്ത് വീണാലൊന്നും ഡിസ്പ്ലേക്കോ ബോഡിക്കോ ഫുൾ കവർ ചെയ്തിട്ട് ചെയ്യുന്നൊരു സംഭവം കേട്ടോ. ആ ഫോണിൻ്റെ ഭംഗിയും കുറയ്ക്കത്തില്ല, സെയിം നമ്മുടെ ഫോൺ പൗച്ചിട്ട ഫീലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനൊരു സംഭവം കണ്ടു. അപ്പം ഞാനത് കഴക്കൂട്ടത്താണ്, ഞാനങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അതവർക്ക് യു എ ഇയിലും ബാംഗ്ലൂരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. വിളിച്ച് ചോദിച്ചപ്പോൾ സ്റ്റോക്കില്ല, വെനസ്ഡേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വെനസ്ഡേ വരെ നമ്മുടെ കയ്യിൽ എങ്ങനെ ഇരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. പുതിയ ഫോണാണെങ്കിൽ എത്ര ശ്രദ്ധിച്ചാലും കയ്യിൽ നിന്ന് പോയാൽ പോയി. പിന്നെ അവിടെ നിന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ ടെമ്പേർഡ് ഗ്ലാസും ഒരു സാധാ പൗച്ച്, ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ചും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടു. അതിന് തന്നെയായ കുറച്ചേറെ പൈസ, ചാർജറിന് എക്സ്ട്രാ പൈസ. എന്തിന് ഇത്രയും കാശ് കൊടുത്ത് വാങ്ങുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് പിന്നെ വീഡിയോസ് എടുക്കുന്നതിലും മറ്റും കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഏട്ടനും ഫോൺ എടുത്തു. ഏട്ടൻ ഓറഞ്ച് ഫോൺ എടുക്കാനായിട്ട് ഓറഞ്ച് ഷർട്ടൊക്കെ ഇട്ടാണ് വന്നത്. സത്യം പറയാലോ, എനിക്കൊരു കാശിന് ആ ഫോൺ ഇഷ്ടപ്പെട്ടില്ല. ഫോൺ ഇഷ്ടപ്പെട്ടുന്നില്ല എന്നല്ല, ആ കളർ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വേറെ ഒന്നുമില്ലാത്തതുകൊണ്ട് ബ്ലൂ എന്തോ എനിക്ക് എടുക്കാൻ തോന്നിയില്ല കേട്ടോ. സിൽവറിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഡെമോ സിൽവർ ഒരെണ്ണം ഇരിക്കുന്നത് കണ്ടപ്പോൾ ആ താല്പര്യം എല്ലാം കുറഞ്ഞു കേട്ടോ. ദേ ഇത്രയും വൃത്തികെട്ട കളർ ഫോണായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞതാണേ. എന്തായാലും ഇനിയൊരു അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. ഓറഞ്ച് കളർ തന്നെയാണ് എൻ്റെ ഫോണും ഏട്ടൻ്റെ ഫോണും കേട്ടോ. അതിന് മാറിപ്പോവാണ്ടിരുന്നാൽ മതി. പിന്നെ ഫോണിലെ നമ്മുടെ വാൾപേപ്പറൊക്കെ മാറ്റിയിട്ടിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് മാറിപ്പോവത്തില്ല. അങ്ങനെ വേദയുടെ ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞിട്ട് നേരെ ദേ അങ്കിളുടെ കടയിൽ ചായ കുടിക്കാൻ വന്നപ്പോഴേക്കും ഭീകര തിരക്ക് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേക്കും ദേ നമ്മുടെ വീഡിയോസ് കാണുന്നതും നമ്മുടെ വസ്ത്രയിൽ നിന്ന് സാരിയൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു ഫ്രണ്ട് ദേ വന്നിട്ട് നമ്മളോടിങ്ങനെ സംസാരിക്കുകയാണ്. ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാണ് വീട്. അപ്പോൾ ചേട്ടൻ്റെ കടയിൽ കഴിക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കഴിഞ്ഞ ദിവസം വന്നു കഴിക്കാനായിട്ട്, ഇന്നും ഇപ്പം അങ്ങനെ കഴിക്കാനായിട്ട് വന്നതാണ് എന്നിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ടാണ് വന്നത്. അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് കടയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ലതായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ വീഡിയോ എടുക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേരിങ്ങനെ വന്ന് സംസാരിക്കാറും മിണ്ടാറുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ചോദിക്കും വീഡിയോ എടുക്കാവോ എന്ന് ചോദിക്കുമ്പോൾ ചിലരൊക്കെ എടുക്കാമെന്ന് പറയും, ചിലരൊക്കെ പറയും അയ്യോ വേണ്ട എടുക്കണ്ടെന്ന് പറയും. അപ്പോൾ എടുക്കണ്ടെന്ന് പറയുന്നവരെ എടുക്കത്തില്ല കേട്ടോ. ഈ ഏട്ടനെ സൂമിന്നും സൂം ഔട്ടും ഒക്കെ ചെയ്ത് എൻ്റെ മോന്തയിലെ കുത്തും പാടും കോമയും ഒക്കെ ആ മോന്തയിലുള്ള വൃത്തികേടെല്ലാം ഇത്രയും സൂം ചെയ്ത് കാണിക്കേണ്ട എന്താവശ്യമാണെന്ന് അറിയില്ല. ഇനി കുറച്ച് ദിവസത്തേക്ക് ഇതിൽ കുറച്ച് കലാവിരുത് നിങ്ങൾ കാണേണ്ടിയിരിക്കുന്നു ഏട്ടൻ്റെ. ആ പറഞ്ഞു വന്നത് ചേട്ടൻ്റെ കടയിൽ ചായ കുടിക്കാനായിട്ട് ഇങ്ങനെ കയറി നിന്നപ്പോഴേക്കും ഭയങ്കര തിരക്ക് കേട്ടോ. തിരക്ക് മാറുന്നില്ല. വേദയ്ക്ക് അഞ്ച് മണിക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ പിന്നെ ചായ കുടിക്കേണ്ട, കരിക്ക് കുടിക്കാം, കുറച്ചൊന്ന് ഹെൽത്തി ആയിട്ടിരിക്കട്ടെ എന്ന് കരുതി കരിക്ക് കുടിക്കാമെന്ന് കരുതി. ഇത് എന്തൊക്കെ ഈ ഏട്ടൻ കാണിക്കുന്നു എന്ന് ഞാനിപ്പോൾ അതേ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കാണുന്നത് കേട്ടോ. ഞാൻ കണ്ടിങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ ഞാനിരുന്ന് കളിയാക്കാണ്, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണം, ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യൂന്ന് പറഞ്ഞു. ഏട്ടൻ ഏട്ടൻ്റെ ക്യാമറ വർക്ക് ചെയ്യും പോലെ ഫോണിൻ്റെ ക്യാമറ വർക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അത്രയും ഇപ്പം ലോങ് ഒക്കെ ആണെങ്കിൽ കിട്ടും കേട്ടോ. ഇത്രയും അടുത്ത് നിൽക്കുന്ന ആളെ സൂം ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അങ്ങനെ ഓരോ കരിക്കൊക്കെ വാങ്ങി കുടിച്ച് നമ്മളതേ വേദ ട്യൂഷനാക്കാൻ പോവാണ്. ആ അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും ഒരക്ഷരവും വേണമെന്നില്ല. ആ കരിക്ക് കുടിച്ചിട്ടും വേണമെന്നേ ഇല്ല. പിന്നെ ഞാൻ കരുതി ഒന്ന് എനർജറ്റിക് ആയിട്ട് ഇരിക്കട്ടെ, ഒന്ന് ക്ഷീണമൊക്കെ മാറട്ടെ എന്ന് കരുതിയിട്ടാണ് ആ കരിക്കിൻ്റെ വെള്ളം കുടിക്കുന്നത്. പക്ഷെ എനിക്ക് അതിൻ്റെ അകത്തുള്ള ആ ഫ്ലഷ് എനിക്ക് വേണ്ടേ വേണ്ട കേട്ടോ. എനിക്ക് കഴിക്കണമെന്നുമില്ല. എനിക്ക് എന്തോ ഒരു മാതിരി നമുക്കെന്തോ ഇഷ്ടപ്പെടാത്ത പോലെ കേട്ടോ. ഞാനത് ഏട്ടനോട് പറഞ്ഞു, എങ്ങനെ കഴിച്ച് മറിഞ്ഞ് നടന്ന ഞാനാണ് ഒരക്ഷരം ഒരു സാധനം വേണമെന്നില്ല, ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നടക്കുക കേട്ടോ. എനിക്ക് വിഷമമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് വണ്ണം കുറയുന്നെങ്കിൽ കറ കുറയട്ടെ. നമുക്ക് ആഹാരത്തിനോട് വെറുപ്പ് തോന്നുമ്പോൾ നമ്മൾ എന്തായാലും കഴിക്കത്തില്ല. സത്യമായിട്ടും ഞാൻ കഴിച്ചിട്ട് തന്നെ കേട്ടോ വണ്ണം വെച്ചിരിക്കുന്നത്. അല്ല എങ്കിലും പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കുന്ന ശരീരമാണ് ഞങ്ങളുടേത്, അത് വേറെ കാര്യം. എങ്കിലും ഞാൻ അത്യാവശ്യം കഴിക്കുന്നത് കൊണ്ടാണ് അത്യാവശ്യം വണ്ണം വെച്ച് കയറുന്നത് കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് എന്ത് ഉണ്ടാക്കും എന്ത് വയ്ക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ചിക്കൻ വാങ്ങിച്ച് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ എടുത്തിട്ട് വെക്കാമെന്ന് കരുതി. ഞാൻ എൻ്റെ മുടിയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത് നോക്കിയേ, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട ഗൈസ്. അപ്പോൾ ആ ചിക്കനും ഫ്രൈ ചെയ്ത് ചപ്പാത്തി റെഡിമെയ്ഡ് ചപ്പാത്തി ഇരുന്നു കേട്ടോ. ആ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. ഉച്ചയ്ക്ക് പഴങ്കഞ്ഞിയും മീൻകറിയും പാവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ ഞാൻ വെച്ചിട്ടാണ് പോയത്. മീൻകറി ഇന്നലെ ദീപ ചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന മീൻകറിയിലുണ്ടായിരുന്നു അത്. അപ്പോൾ വൈകിട്ടായപ്പോൾ ഒന്നുമില്ല, അതുകൊണ്ട് പിന്നെ ചിക്കൻ ഉണ്ടാക്കാമെന്ന് കരുതിയത്. ഒരുപാട് പേര് ചോദിച്ചു വ്രതം എടുക്കുന്നില്ലേ വേദ എന്നുള്ളത്. നമ്മളിവിടെ ആക്ച്വലി അത്ര ഭയങ്കരമായിട്ട് കൊണ്ടാടുന്നതല്ല. പൂജ വയ്ക്കും, പൂജ എടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അത് പൂജ വയ്ക്കുന്നതിൻ്റെ തലേ ദിവസം മാത്രമേ വ്രതം എടുക്കാറുള്ളൂ. അല്ലാതെ അങ്ങനെ ഒരാഴ്ച മുന്നേ വ്രതം എടുക്കാറില്ല. അതുകൊണ്ടാണ് ചിക്കനൊന്നും കഴിക്കാത്തത്. അപ്പോൾ ഇനി നാളെ മുതൽ, നാളെയല്ല തിങ്കളാഴ്ച മുതൽ വ്രതമൊക്കെ ആയിരിക്കും കേട്ടോ. ആ യെസ്, നാളെ മുതൽ. ഞാൻ ശനിയാഴ്ചയാണ് ഈ വീഡിയോ ഡബ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത് സൺഡേ ആണ്. അപ്പോൾ കറക്റ്റ് തന്നെ കേട്ടോ, തിങ്കളാഴ്ച മുതൽ വ്രതമായിരിക്കും. പൂജ വയ്പ്പ്, പൂജ എടുക്കുന്നത് വരെ ആ ഒരു വ്രതം കാണും. ഈ ഏട്ടൻ എന്തൊക്കെ തേങ്ങയാണ് കാണിക്കുന്നതെന്ന് നോക്കി എനിക്ക് കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്നും കണ്ടില്ല, എന്ത് വൃത്തികേടാണെന്ന് നോക്കി. ഇത്രയും സൂം ചെയ്ത് ഇത്രയും അടുത്ത് നിൽക്കുന്ന ആളെ എടുക്കേണ്ട എന്താവശ്യമാണ്? അങ്ങനെ ദേ ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആക്ച്വലി ഇത് ഞാൻ ഗ്രില്ല് ചെയ്യാനായിട്ട് പുരട്ടി വെച്ചിരുന്നതാണ്. രണ്ട് ദിവസം ആയതുകൊണ്ട് ഇനി ഗ്രില്ല് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാത്തത് കൊണ്ട് എണ്ണ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തിയും ചുട്ടെടുക്കാമെന്ന് കരുതി. ഏട്ടൻ പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നും പിന്നെ പുറത്തുനിന്ന് എങ്ങനെയാണ് വാങ്ങുന്നതെന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ട പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, വേറൊന്നുമല്ല ദോശയും ചമ്മന്തിയും വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ദോശയും ചമ്മന്തിയൊക്കെ എന്നും എങ്ങനെ പുറത്തുനിന്ന് എന്നും ഇപ്പം ഇത് തന്നെ കേട്ടോ, ദോശ ദോശയും ചമ്മന്തിയൊക്കെ പാവം എനിക്ക് തന്നെ പാവം തോന്നിയിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഞാൻ ചിക്കൻ ഇരിക്കുന്നു ഫ്രൈ ചെയ്യാം. എനിക്കിപ്പോൾ എണീറ്റ് നിന്ന് കുക്ക് ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അതാ ഉള്ളൊരു വിഷമം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത്. എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ നമ്മുടെ വീഡിയോ ഇന്നിപ്പോൾ കാണാനായിട്ട്. പുതിയ ഫോണാകുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നല്ല ക്വാളിറ്റിയും ക്ലാരിറ്റിയൊക്കെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ ആവും കേട്ടോ. ഇന്നിപ്പോൾ മറ്റു ഫോണിലായിരുന്നെങ്കിൽ ഇത്രയും ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ വീഡിയോയ്ക്ക് ഉണ്ടാകത്തില്ലായിരുന്നു പഴയ ഫോണിലായിരുന്നെങ്കിൽ. അത് മാറ്റി പുതിയതായപ്പോഴേക്കും അതിൻ്റേതായ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. കുറച്ച് ദിവസത്തേക്ക് ഈ ഒരു ഭംഗി ഇതിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. ദേ വാള മീൻകറിയിൽ വീണ്ടും രണ്ട് കഷ്ണം കിടക്കുകയാണ്. അത് വേണമെന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ അതിനോട് വലിയ താല്പര്യമില്ല. ഏട്ടനും ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം കഴിക്കത്തില്ല കേട്ടോ. ചൂരമീൻ കഴിക്കത്തില്ല. വാളയൊക്കെ ഇഷ്ടംപോലെ വാങ്ങിക്കും, വാങ്ങിച്ചിട്ട് ഒരു ദിവസം കഴിക്കും, പിന്നെ അടുത്ത ദിവസമൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് ഏട്ടന് വേണ്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ചിക്കൻ രണ്ട് പേർക്കൂടെ, എനിക്ക് വേണ്ട, എനിക്കൊട്ടും വേണ്ട, എനിക്കെന്തോ എനിക്കെന്ത് പറ്റിയെന്നറിയില്ല, ചിക്കനോടൊക്കെ ഒരുതരം വെറുപ്പ്. വെറുപ്പല്ല, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല, അത്രയേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ദേ ചപ്പാത്തിയും ചിക്കനൊക്കെ ചുട്ട് ഇന്നത്തെ ദിവസം ദേ ഇവിടെ കഴിയാൻ പോവുകയാണ്. വേദയ്ക്ക് ഡാൻസ് പ്രാക്ടീസും അമ്പലത്തിൽ ഞാൻ പറഞ്ഞില്ലേ കളിപ്പിക്കുന്നുണ്ട്, അപ്പോൾ അതിന്റെ പ്രാക്ടീസും അതൊക്കെ ഞാനാട്ടോ ക്ലിയർ ചെയ്യുന്നത്. അതിന്റെ പ്രാക്ടീസും ഒക്കെ ആയിട്ട് വേദ ഫുൾ ബിസി ആട്ടോ. മൺഡേ മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നു, അതിന്റെ ബിസി എല്ലാം കൂടി വേദ ഫുൾ ഫുൾ ബിസി ബിസി ഗേളാണ് കേട്ടോ. വേദ ഇന്നലെ മുതൽ വീണ്ടും ചിക്കനൊക്കെ കഴിച്ചു തുടങ്ങി കേട്ടോ. ദീപ ചേച്ചിയുടെ അവിടെ പോയപ്പോൾ കുറച്ച് ചിക്കനൊക്കെ കഴിച്ചു. ഇന്നും ഇപ്പോൾ ചിക്കൻ കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ എവിടെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് വേദയ്ക്ക് ചിക്കൻ കിട്ടും. ഇന്ന് ശരിക്കും പറഞ്ഞാൽ അത് ചിക്കൻ വയ്ക്കണമെന്ന് കരുതിയതല്ല. ഫ്രിഡ്ജ് തുറന്നപ്പോൾ സാധനം ഇരിക്കുന്നത് കണ്ടപ്പോൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ, ഇനിയും കൂടുതൽ ദിവസം എങ്ങനെ ഇരിക്കുന്നു, ഇപ്പോൾ വേറെ ഒന്നും ഇല്ലല്ലോ, ഇത് തന്നെ എടുത്ത് വെക്കാം എന്ന് കരുതി വെച്ചതാട്ടോ. ഇനി ഞാൻ വേദയോട് പറഞ്ഞു ഇനി ഇപ്പോഴെങ്ങും ഇനി ചിക്കൻ ഇല്ല, കുറേ നാളത്തേക്ക് ചിക്കൻ ഉണ്ടാവില്ല, ഇത് ലാസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞാണ് വേ- വേദ ഇങ്ങനെ റെഡിയാക്കി നിർത്തിയിരിക്കുന്നത് കേട്ടോ. വേദയ്ക്ക് എന്താണെന്ന് അറിയില്ല, ഇത്രയും ചിക്കൻ കൊതി. പണ്ട് കുഞ്ഞിലെ വേദ ചിക്കൻ ഇത്രയും കഴിക്കില്ലായിരുന്നു. ഇപ്പൊ പിന്നെ വേദയ്ക്ക് ചിക്കനോട് കൊതിയെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതിയാണ്. ഞാൻ കേട്ടിട്ടുണ്ടേ കഴിക്കും തോറും കൊതി കൂടുമെന്ന്. അത് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. കഴിക്കും തോറും കൊതി കൂടുകയാണ്. അപ്പം ഞാൻ ദേ ഫുൾ കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ ചപ്പാത്തിയിൽ. അത് ചപ്പാത്തി രണ്ട് ദിവസമായി വാങ്ങിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ മടക്കി വെച്ചിരുന്നപ്പോൾ ആ മടങ്ങിയിരുന്ന സ്ഥലം കൊണ്ട് ആ ചപ്പാത്തി രണ്ടായിട്ട് സ്പ്ലിറ്റായി കേട്ടോ. അതുകൊണ്ട് ഒരു മുഴുവൻ ചപ്പാത്തിയായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അതിങ്ങനെ രണ്ടായിട്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എങ്കിലും ചപ്പാത്തി രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. കുറച്ച് സോഫ്റ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഏട്ടൻ ഈ റെഡിമെയ്ഡ് ചപ്പാത്തി കഴിക്കത്തുമില്ല. ഏഹ് ഏട്ടൻ തൊടത്തില്ല കേട്ടോ. ഇത് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. പക്ഷേ ഇന്നിപ്പോൾ എന്റെ ഹെൽത്ത് വയ്യാത്തത് കൊണ്ട്, ഓക്കെ അല്ലാത്തത് കൊണ്ടാണ് എന്തെങ്കിലും മതി എന്നുള്ള രീതിയിൽ പാവം കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്നും മിക്കവാറും പുട്ടും ദോശയൊക്കെ ഉണ്ടെങ്കിൽ ദോശയൊക്കെ തന്നെയായിരിക്കും ചുട്ടു കൊടുക്കുന്നത്. ദോശ മാവില്ല, അതുകൊണ്ടാണ് പിന്നെ ചപ്പാത്തി ചുടാന്ന് കരുതിയത്. പിന്നെ ചിക്കൻ ഉള്ളത് കൊണ്ട് ചപ്പാത്തിയും ചിക്കനും ഒക്കെ ആണല്ലോ കോമ്പിനേഷൻ. കുറച്ച് സാലഡൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേദയും ഞാനും കൂടെ ഒരു ഗുസ്തി കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. ആ, കാരണം ഉം, ഇന്ന് ഡാൻസ് ക്ലാസ്സിന് ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സെന്ന് പറഞ്ഞാൽ കീറി പറഞ്ഞ ഒരു ഡ്രസ്സ്. അതിന്റെ ഫ്രണ്ടും കീറി കിടക്കുന്നു, ബാക്കും കീറി കിടക്കുന്നു. അങ്ങനെ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായി ഞാൻ പറഞ്ഞത് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരില്ലെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഇത് ഇട്ടുകൊണ്ട് വന്നിട്ട് ഞാൻ അപ്പോഴും ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഇവൾ ഡാൻസ് കളിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഫ്രണ്ടും ബാക്കും ഒക്കെ കീറി കിടക്കുന്നു. അങ്ങനെ ഞാനതിനെ വലിച്ച് കീറി. അതിനെ ചെന്ന് പിന്നെ കുത്തിയിട്ട് വന്ന് നിൽക്കുക. ഞാനതിനെ വലിച്ച് കീറി എന്ന് പറഞ്ഞിട്ട് ഉം ഭയങ്കരമായിട്ട് കരഞ്ഞ് ബഹളം വെച്ച് കണ്ണെല്ലാം വീർപ്പിച്ചിരിക്കുന്ന വേദയാണ് നിങ്ങൾ കാണുന്നത്. ആ കീറിയതിനെ അവൾ പിന്ന് കുത്തി നടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ ആ ഡ്രസ്സിനോടുള്ള അവളുടെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് വേദയ്ക്കൊരു ചെറിയ മുഖത്തൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഉമ്മ കൊടുക്കാനൊക്കെ പോയപ്പോൾ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ, bye bye.